ബദ്വാനിൽ രണ്ട് കുട്ടികളെ കഴുത്തറുത്ത് കൊന്ന പ്രതിയെ യു പി പോലീസ് വധിച്ചിരിക്കുകയാണ്. പ്രത്യേക എൻകൗണ്ടറിലാണ് സജീദിനെ വധിച്ചത്. ബാർബർ ഷോപ്പ് ഉടമയായി സജീദ് പതിമൂന്ന് ആറ് വയസ്സുള്ള കുട്ടികളെയാണ് അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇതിന്റെ വിവരങ്ങൾ കൂടി.
അതിന് കഴിഞ്ഞ ദിവസമാണ് ആം, സജീദ് എന്ന ബാർബർ ഷോപ്പ് ആ, ഉടമ രണ്ട് അയൽവക്കത്തുള്ള രണ്ട് കുട്ടികളെ അതിദാരുണമായി കൊലപ്പെടുത്തിയത്. പതിമൂന്നും ആറും വയസ്സുള്ള രണ്ട് കുട്ടികളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. മൂന്നാമത് ഒരു കുട്ടിയെ കൂടി ആക്രമിച്ചുവെങ്കിലും അതിന്റെ ആ, ജീവൻ നഷ്ടമായില്ല. വലിയ തോതിലുള്ള ജനരോഷം ഇയാൾക്കെതിരെ ശക്തമായിരുന്നു. പ്രദേശത്ത് ഇയാളുടെ കടകൾ കത്തിക്കുകയും ഇയാൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന ആവശ്യം ആ, ഉയരുകയും ചെയ്തു. ആ, പ- പിന്നീട് പോലീസ് ഇയാളെ ആ, പിടികൂടാൻ ശ്രമിച്ചുവെങ്കിലും ആ, പോലീസിൽ നിന്നും കണ്ണ് വെട്ടിച്ച് വീണ്ടും ഇയാൾ ഓടാൻ ശ്രമിച്ചിരുന്നു. ഇതിനെ തുടർന്നുണ്ടായ എൻകൗണ്ടറിനിടയിലാണ് ഇപ്പോൾ സജീദ് എന്ന ഈ കൊടും ക്രിമിനലിനെ യു പി പോലീസ് വധിച്ചിരിക്കുന്നത്.
ശരി, ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണനാണ് വിശദാംശങ്ങൾ നൽകിയത്.